കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ ആരോഗ്യ ഉപകേന്ദ്രത്തിനായി വിട്ടു നൽകിയ സ്ഥലം ഏറ്റുവാങ്ങി. ചിറമൽ ചാണ്ടി, പുത്തൂർ സദാനന്ദൻ, കുറ്റിക്കാടൻ ടെസ്സി ഡേവിസ് എന്നിവർ ചേർന്നാണ് ആരോഗ്യ കേന്ദ്രത്തിനായി 5 സെന്റ് ഭൂമി വിട്ടു നൽകിയത്. ഐശ്വര്യ അംഗനവാടിയിൽ നടന്ന ചടങ്ങിൽ ഭൂമിയുടെ രേഖകൾ ഇ.ടി. ടൈസൺ എംഎൽഎ ഏറ്റുവാങ്ങി. പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷയായി. Ward member C J Paulson, standing committee chairman P A Shajahan, panchayat അംഗം ബീന സുരേന്ദ്രൻ, പൊതുപ്രവർത്തകരായ K V Kunhimuhammad, C J Joshi, Rajeevan Muttichur, K R Ramakrishnan, T K Ummer, anganwadi worker Saraswati teacher തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വാർഡ് മെമ്പർ സി ജെ പോൾസനെ ആദരിച്ചു.
സ്ഥലം സംഭാവന ചെയ്യുന്നു എന്നുള്ളത് പോസിറ്റീവായിട്ടുള്ള സാധനം അല്ലേ? നമ്മുടെ ആവശ്യമായിട്ടുള്ള സ്ഥലം, നമ്മുടെ കയ്യിൽ സ്ഥലം കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അത് പറഞ്ഞിട്ട് എന്റെ വീട്ടിലൊക്കെ ആണെങ്കിലും സ്ഥലമുണ്ട്, എന്നാലും കൊടുക്കണം എന്ന് ചോദിക്കുമ്പോൾ എന്തോ ഒരു, അപ്പൊ നമ്മളതിന്റെ ലക്ഷവും കണക്കൊക്കെ നോക്കും. അപ്പൊ എന്തായാലും ഇവിടുത്തെ മെമ്പറാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു നല്ല മാതൃക കാട്ടിയ ആളാണ്. അപ്പൊ അദ്ദേഹം വേറെ ഷോക്കേസ് പണിത് വെച്ചിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കി. സ്വീകരണത്തിന്റെ ട്രോഫി സൂക്ഷിക്കാൻ വേറെ ഷോക്കേസ് ഒക്കെ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നല്ലവണ്ണം ആളുകൾ, ആ യെസ്, അപ്പൊ അതുകൊണ്ട് നല്ലവണ്ണം ആളുകൾ ഇതിനെ സ്വീകരിച്ചിട്ടുണ്ട്. ചെറിയ സ്ഥലമല്ലോ കൊടുത്തത്, ഏകദേശം 3 ഏക്കർ. ഒരിക്കലും അങ്ങനെ ഒരു മാതൃക പറയാനേ കഴിയില്ല. ഞാൻ.